ഹലോ, എല്ലാവർക്കും SR Curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത് ചെമ്മീൻ റോസ്റ്റഡ് ആണ്. ചിക്കനേക്കാൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായി 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ തല കട്ട് ചെയ്തെടുക്കുക, തൊലിയും കളഞ്ഞെടുക്കുക. അതിൻ്റെ മുകളിലുള്ള നാര് കളയുക. അടിഭാഗത്തുള്ള കറുത്ത നാരും കളയണം. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് മുറിക്കരുത്, പകുതി മാത്രമേ കട്ട് ചെയ്യാവൂ, എങ്കിലാണ് ഈ ഷേപ്പിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ചുരുണ്ട് പോകില്ല. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ മുഴുവനും കട്ട് ചെയ്തെടുത്തു. ഇത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 ടീസ്പൂൺ chilli powder, 1/2 teaspoon pepper powder, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഹാഫ് ലെമൺ ജ്യൂസ് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു പൊടി റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടതൊരു ബാറ്ററാണ്. ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ മൈദപ്പൊടിയും ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി അതിലത്തെ ഒരു ചെമ്മീൻ എടുത്തിട്ട് പൊടിയിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് മുട്ടയുടെ മിക്സിൽ ഒന്ന് മുക്കിയെടുക്കുക. വാലിൻ്റെ ഭാഗം മുക്കേണ്ട ആവശ്യമില്ല. വീണ്ടും പൊടിയിലേക്ക് ഇടുക. വീണ്ടും മുട്ടയുടെ മിക്സിലേക്ക് ഇട്ടിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. വീണ്ടും പൊടിയിലേക്ക് ഇട്ടിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ ഇത് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരെണ്ണം കൂടി ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. വാലിന്റെ ഭാഗം കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വാല് പ്ലെയിനായിട്ട് കാണുമ്പോഴായിരിക്കും രസമുണ്ടായിരിക്കുക. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കുക. ഇതിനി ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ക്രിസ്പി ആയതിനു ശേഷം കോരിയെടുക്കുക. അടിപൊളി ബ്രോസ്റ്റഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോസും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്, കാണാനും നല്ല ഭംഗിയാണ്.
Not bad.
Thank you.